ബന്ധപ്പെട്ട് കിടക്കുകയാണ് ഈ മകരസംക്രമ നിരകളും. നമുക്കറിയാം, ഉത്രം നക്ഷത്രം
ആയിട്ടും വിളങ്ങുന്ന ആ ഒരു സമയമാണ്. അത്തരത്തിൽ ഇന്നത്തെ ദിവസമാണ് അതിന് വളരെ പ്രാധാന്യമുള്ളത് എന്നതുകൂടി അതിന്
നിന്നുള്ള ആദ്യം എത്തിയ സംഘം അവിടെ ഇപ്പോൾ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തിരുവാഭരണ ഘോഷയാത്ര എവിടെയൊക്കെ എത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഏതാണ്ട് 6:16.
ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ പേടകം, അതിൻ്റെ ആ ഗോപുരാകൃതിയിലുള്ള ആ പേടകം, അയ്യപ്പൻ്റെ തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആ പേടകം ഇതാ മുമ്പോട്ട് പോകുന്ന ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ പേടകം വഹിച്ചുകൊണ്ടുള്ള ആ ഘോഷയാത്രയുടെയൊക്കെ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണുവാനായിട്ട് സാധിക്കും. ആ 18
ഏതാണ്ടൊരു 10 മിനിറ്റിനുള്ളിൽ
വസ്ത്രത്തിൻ്റെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ
പെട്ടി, നെറ്റിപ്പട്ടം, ജീവത, കൊടികൾ, മെഴുവട്ടക്കുട ഇതെല്ലാം മണിമണ്ഡപത്തിലേക്കുള്ളതാണ്. അവിടെ നിന്ന് ഇനിയുള്ള എഴുന്നള്ളത്തുകൾക്കുള്ള ആവശ്യങ്ങൾക്കുള്ളതാണ്. ഇവിടേക്ക് അയ്യപ്പ സന്നിധിയിലേക്ക് വരുന്നത് ഒരു പേടകം മാത്രം. അത് നിറയെ കനകാഭരണങ്ങളാണ് അയ്യപ്പസ്വാമി അണിയിക്കാനുള്ളത്.
എത്രയോ വില മതിക്കുന്ന, എത്രയോ വജ്രങ്ങളൊക്കെ പതിച്ച് എത്രയോ വില.
തിരുവാഭരണം എത്തി തിരുവാഭരണം ചാർത്തിയുള്ള മഹാദീപാരാധനയിലേക്ക് എത്തുകയല്ലേ?
അതെ അതെ, ഇപ്പോൾ തന്നെ ആ ദീപാരാധനയിലേക്ക് കടക്കും. 18-ാം പടിയുടെ ഭാഗത്തേക്ക് വരുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ
ശബരീശനാഥ, ഈ കാർത്തിക വലയത്തിലേക്ക് ഞങ്ങളെ സ്വീകരിച്ചു. 100,000 നന്ദി. എന്തൊരു ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷമാണ്, എന്തൊരു ഭക്തി നിർഭരമായിട്ടുള്ള അന്തരീക്ഷമാണ്. തിരുവാഭരണ ഘോഷയാത്ര ഇപ്പോൾ സ്വീകരിക്കുന്ന ഓരോ ഭക്തന്മാർക്കും ആ തിരുവാഭരണ പേടകത്തിൽ അയ്യപ്പന്റെ ശരീരത്തിൽ ചാർത്തുന്ന, അയ്യപ്പന്റെ വിഗ്രഹത്തിൽ ചാർത്തുന്ന
ഘോഷയാത്ര നടന്നു വരുന്ന ആ ദൃശ്യങ്ങൾ.
എത്ര ഭക്തി സാന്ദ്രമായിട്ടുള്ള, എത്ര നിർലോഭമായിട്ടുള്ള
ദേവിക്ക് വേണ്ട ചടങ്ങുകൾ കൂടിയാണ് മണിമണ്ഡപം.
വലിയ ഒരു പ്രമുഖരുടെ നിര തന്നെ സന്നിധാനത്ത് ആ തിരുവാഭരണ
തിരുവാഭരണ ഘോഷയാത്രയുടെ ആദ്യ സംഘം ഇതാ.
അതൊരു കാഴ്ചയാണ്, അതൊരു കാഴ്ചയാണ്, അതൊരു കാഴ്ചയാണ്.
അതൊരു കാഴ്ചയാണ്, നയന മനോഹരമായൊരു കാഴ്ചയാണ്.
ശബരിമല സന്നിധാനത്ത് നിന്നുള്ള മനോഹരമായ കാഴ്ച.
സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ശരണമന്ത്രങ്ങൾ മാത്രം മുഴങ്ങുന്ന നയന മനോഹരമായ
മഹാദീപാരാധന തുടങ്ങുകയായി. തത്സമയം തന്നെ മകരജ്യോതി ദർശനവും.
അഞ്ചും ഹാരങ്ങളാണ്. എല്ലാവരുടെയും കയ്യിൽ ഹാരങ്ങൾ, മന്ത്രിയുടെ കയ്യിൽ ഹാരം, എല്ലാവരുടെയും കയ്യിൽ ഹാരങ്ങൾ, എല്ലാവരും കാത്തിരിക്കുന്നു.
ആ പേടകം ആലിന്റെ ചുവട്ടിലേക്ക് എത്തിയിരിക്കുന്നു.
ആ പേടകം ആ
ഇനി അയ്യൻ പൂർണ്ണ ആഭരണങ്ങളും ധരിച്ചുകൊണ്ട് ഒരു യോഗി രൂപത്തിലുള്ള അയ്യപ്പൻ ഇനി വില്ലാളി വീരൻ മണിക്കൂറുകളാണ്.
ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ്. അതായത് കാത്തിരിപ്പിന്റെ ഒന്നാം ഘട്ടമാണ് കഴിഞ്ഞത്. തിരുവാഭരണ ഘോഷയാത്ര ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഒന്നാം പേടകം ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു. തന്ത്രി കണ്ഠര് രാജീവരെ, മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി എന്നിവർ ചേർന്ന്.
ശേഷം നട തുറന്നു കഴിഞ്ഞാൽ
എല്ലാവരുടെയും കണ്ണുകൾ പായുക.